ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മളിവിടെ അടുത്തുള്ളൊരു സ്റ്റോറിൽ വന്നിട്ടുള്ളതാണ്. അവിടെ കമ്മൽ മാത്രമേ ഉള്ള ഒരു കടയാണ് കേട്ടോ. ഇന്നും ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ മാർക്കറ്റിൽ നമ്മൾ കുറച്ച് ഫിഷും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ ചില സമയങ്ങളിൽ വൈകിട്ടൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവും. പക്ഷെ ഇപ്പോൾ അധികം തിരക്കില്ല. ഇപ്പോൾ ഉച്ചയ്ക്കാട്ടോ. ചില സ്കൂള് ഇന്ന് ഉച്ചയ്ക്ക് വിട്ടെന്ന് തോന്നുന്നു. ഏതൊക്കെയോ സ്കൂളിലേക്ക് കുറേ കുട്ടികളൊക്കെ പോകുന്നുണ്ട്. എക്സാം എന്തെങ്കിലും ആണോ എന്തോ അതൊന്നും അറിയില്ല. അപ്പോൾ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ ഇതുപോലെ ബസ് സ്റ്റോപ്പിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും അധികം ഇവിടെ തിരക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് പോട്ടെ. ഇപ്പം മഴ വരുന്നു കേട്ടോ. അത് മഴ ചെറുതായിട്ടിങ്ങനെ തുള്ളി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിയിലും കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പച്ചക്കറിയും അതുപോലെ തന്നെ പഴങ്ങളുടെയും പിന്നെ ഫിഷ് മാർക്കറ്റൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് അത് കണ്ടില്ലേ, ആൾക്കാരെ ഇപ്പോൾ വേഗത്തിലിങ്ങനെ പോവുക, സ്പീഡിൽ പോകുന്നുണ്ട്. കാരണം മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നനയുമല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് എവിടെയെങ്കിലും ഒന്ന് സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് എല്ലാവരും ഇപ്പം ഇങ്ങനെ പോകണം. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ കുറവാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഫ്രൂട്ട്സ് കടയിൽ ആൾ ഭയങ്കര കുറവാണ് കേട്ടോ. എല്ലാവരും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം എല്ലാവരും പോയത്. അപ്പോൾ നമ്മൾ ഫിഷ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോയിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ കറി വെക്കണം, ഫ്രൈ ചെയ്യണം, അങ്ങനെ കുറേ ജോലിയുണ്ട്. ഉച്ചത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഇനി വീട്ടിൽ പോയിട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ ഇപ്പം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെത്താറായി. ഇനിയൊരു 2 മിനിറ്റ് മതി കേട്ടോ നമ്മൾ വീട്ടിലെത്താനായിട്ട്. ഇവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ചുണ്ട്, നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ ഇവിടെ നല്ല മഴയാട്ടോ. നമ്മൾ വീട്ടിലെത്തിയേ. അപ്പോൾ നമുക്ക് വീട്ടിൽ വന്ന് ഫിഷൊക്കെ എടുത്ത് വെച്ച് ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. കുറച്ച് പാടാണ് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ 2-3 ഐറ്റം മീനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്യണം. അതുപോലെ തന്നെ മീൻ കറി വയ്ക്കണം. പിന്നെ ബാക്കിയുള്ളതിനെ നമുക്ക് ഫ്രീസറിൽ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ഫ്രീസർ വയ്ക്കാമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതിനെടുക്കണം, അതുപോലെ കറിക്ക് എടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കടുപൊട്ടിക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ തലയും അതിലെ മുള്ളൊക്കെ എടുത്ത് ഒരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കറി ഉണ്ടാക്കാം. ബാക്കി ഇത് ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ബാക്കി നാളത്തേക്ക് ചൂരയുടെ ബാലൻസ് ഉള്ളത് മുള്ളൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്വിഡിൻ്റെത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിളിമീനും ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മുള്ള് കറി വയ്ക്കാവേ.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 3 പിടി തേങ്ങ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. പിന്നെ ഒപ്പം നമ്മളെത്ര മീനാണോ എടുക്കുന്നത് അതിന് ആവശ്യമായിട്ടുള്ള മസാല ചേർത്തിട്ടുണ്ട്. അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ ഏകദേശം ഒരു 7-8 ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം, ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഇവിടെ തരതരാന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിത് ഈ ഫിഷിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് കറിയാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. തലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഷാപ്പിലെ കറിയൊന്നും അല്ല, ഇത് സാധാരണ ഒരു സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. പിന്നെ നമുക്കിനി കുറച്ച് ഉലുവാപ്പൊടിയും അതുപോലെ ഉപ്പും ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഞാൻ കുറച്ചും കൂടെ ആ മിക്സിയുടെ ജാറ് കഴുകി ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തീ വെച്ച്, മീഡിയം അല്ല, നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വയ്ക്കാം ആദ്യം, കാരണം അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ഇത്രയും എടുത്ത്, പിന്നെ കുറച്ച് കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മിക്സിയിൽ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അതിനുശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി ഒരു 15 മിനിറ്റ് നമുക്കത് അടച്ച് വെക്കാം. അപ്പോൾ നല്ല മണമുള്ള കറിവേപ്പിലയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് തൊണ്ടൻ പച്ചമുളകും കറിവേപ്പിലയും നമുക്ക് നമ്മുടെ മീനൊക്കെ ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല കറിവേപ്പില ഇട്ട് അതുപോലെ തന്നെ നല്ല പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ തലയൊക്കെ ഇതിലുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ നല്ലോണം വേകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ മാത്രം തീ വെച്ച് കൊടുക്കണം. മീൻ കരിയാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈ തല ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തല ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ വേകണമെങ്കിൽ ആ മീനിന് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും. അത് മസാലയൊക്കെ അതിൽ പിടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് തിരിച്ചിട്ടിട്ട് നമുക്കിനി ഒന്ന് അടച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാവേ. ഇപ്പം തന്നെ ഈ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനതൊന്ന് മീൻ കറി ഒന്ന് തുറന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സൈഡ് അടുപ്പിൽ ഞാൻ ഫിഷ് ഫ്രൈക്കുള്ള കാര്യങ്ങൾ വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിഷ് കറി ഇപ്പം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നല്ലോണം അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തലക്കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് അടുപ്പിൽ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടും അതുപോലെ അമര പയർ തോരനും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് നല്ല ചൂട് ചോറ്, അതുപോലെ കുറച്ച് അമരപ്പയർ തോരൻ, കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് വരട്ട്, പിന്നെ ഫിഷ് ഫ്രൈ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മീൻകറി നമ്മളിപ്പോൾ ഉണ്ടാക്കിയ തലക്കറി കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കഷ്ണം മീനും കൂടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുഴച്ച് എല്ലാ കൂട്ടാനും, അതായത് അമരപ്പയർ തോരനും കുറച്ച് നമ്മുടെ മെഴുക്ക് വരട്ടും അതുപോലെ കുറച്ച് നമ്മുടെ ഫിഷ് ഫ്രൈയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും നമുക്ക് അടുത്ത ദിവസം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തട്ടെ, ബൈ.